ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്ക്. ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. എങ്ങനെ നീന്തിയാലും വരില്ല. നമ്മൾ കരയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. ഇങ്ങനെ അങ്ങോട്ടാ വലിക്കുന്നത് വെള്ളം. അപ്പൊ അങ്ങോട്ടേക്ക് എത്രത്തോളം സ്പീഡിൽ പോകാൻ കഴിയും അത്രത്തോളം സ്പീഡിൽ പോയിട്ട് ഏതെങ്കിലും കെട്ടി പിടിച്ചാൽ മതി. അപ്പുറം പോയാലും പ്രശ്നമില്ല. ആടെ സുഖമായിട്ട് കയറാണ്.
ഞാൻ മൂപ്പർക്ക് ഇടാൻ പോയ കയറാ. പക്ഷെ മൂപ്പർ ഇറങ്ങിപ്പോയൊരു മൂപ്പർ കിട്ടും.
ഇയാൾ കയറിയാടി ഇയാളങ്ങ് കാണുക.
ഞാൻ മൂപ്പർ പിടിച്ചാ.
മൂരാട് അഴിമുഖം മീൻ പിടിക്കുന്നതിനിടെ യുവാവിനെ തിരയിൽപ്പെട്ട് കാണാതായി. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. കോഴിക്കോട് ചേളാരി സ്വദേശിയായ മുഹമ്മദ് ഷാഫിയെയാണ് കാണാതായത്. കൂടെ തിരയിൽപ്പെട്ട ആളെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. എന്നാൽ വലവീശുന്നതിനിടെ കാൽവഴുതിയാണ് ഷാഫി തിരയിൽ അകപ്പെട്ടത്. നാട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചു. 5 പേരടങ്ങുന്ന സംഘമാണ് ഇവിടെ മീൻ പിടിക്കാൻ എത്തിയത്. എല്ലാവരും ചേളാരി സ്വദേശികളാണ് എന്നാണ് അറിയുന്നത്. ഷാഫി നീന്തൽ അറിയുന്ന ആളാണെന്ന് കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു. രക്ഷാപ്രവർത്തനം നടത്തിയവർ അടുത്തെത്തിയെങ്കിലും ചുഴിയിൽപ്പെട്ട് ഈ ഷാഫിയെ കാണാതാകുകയായിരുന്നെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്ക്. ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. എങ്ങനെ നീന്തിയാലും വരില്ല. നമ്മൾ കരയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് ഒരിക്കലും വരില്ല. ഇങ്ങനെ അങ്ങോട്ടാ വലിക്കുന്നത് വെള്ളം. അപ്പൊ അങ്ങോട്ടേക്ക് എത്രത്തോളം സ്പീഡിൽ പോകാൻ കഴിയും അത്രത്തോളം സ്പീഡിൽ പോയിട്ട് ഏതെങ്കിലും കെട്ടി പിടിച്ചാൽ മതി. അപ്പുറം പോയാലും പ്രശ്നമില്ല. ആടെ സുഖമായിട്ട് കയറാണ്.
ഞാൻ മൂപ്പർക്ക് ഇടാൻ പോയ കയറാ. പക്ഷെ മൂപ്പർ ഇറങ്ങിപ്പോയൊരു മൂപ്പർ കിട്ടും.
ഇയാൾ കയറിയാടി ഇയാളങ്ങ് കാണുക.
ഞാൻ മൂപ്പർ പിടിച്ചാ.
ഇവർ കയറിയാടി ഇവരങ്ങ് കാണുക.
മൂപ്പർ
എല്ലാ അയാൾക്ക് കയറെങ്ങനെ എത്തും. നിങ്ങൾ വേണേനെ കൊണ്ടാ ഞാൻ അങ്ങോട്ട് കയറി വലിയില്ല പോക്കിന്. ഇത് അതുപോലെ കുമ്പിട്ടാലും ഇതാകിയാലും ഇത് കാണുന്നില്ല. ഇത് കാണില്ല ഒരിക്കലും.
ഓനെ കാണുന്നില്ലല്ലേ?
ഞാൾ കണ്ടിക്ക് അങ്ങ് ഇത്രത്തോളം അടുത്ത് കണ്ടിക്ക് അപ്പോഴത്തേക്ക് കാണുമില്ല. ഞങ്ങൾ എടുത്തെത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ ഉള്ളൂക്കിനല്ലേ തുറക്കുന്നത്. അങ്ങനെ രണ്ടെണ്ണത്തിനാ ഇന്നാത്തെ ആള് രക്ഷിച്ചു. കഴിഞ്ഞ കൊല്ലം രക്ഷിച്ചു രണ്ടെണ്ണത്തിനാ നമ്മളെ സാജിന്റെ ടീമിന്. അന്നേരം ഞാള് ഇതേപോലെ ഇവിടുന്ന് വല വെച്ചിട്ട് ആദ്യം പോകുന്ന തൊട്ടടുത്തുണ്ട് കുഞ്ഞമ്പൽക്ക. എന്നിട്ട് അയാളെ പിടിച്ചിട്ടില്ല. ഞാള് പോയിട്ട് അയാൾ രണ്ടാളെ കയറ്റി.
തീർന്ന്
രക്ഷപ്പെട്ടു. അടുത്തു ഞാൻ വലിച്ചിട്ടും കൊണ്ടുവരും.